ദൈവനാമം വാഴ്ത്തപ്പെടുമാറാട്ടെ. ഈ മീഡിയയിലൂടെ എന്നെ കേൾക്കുന്ന എല്ലാ സഹോദരിമാർക്കും വേഗം വരുന്നതിനായി യേശുക്രിസ്തുവിന്റെ നാമത്തിലുള്ള സ്നേഹവന്ദനം. നാം ഇന്നലെ എപ്പഫ്രാസിനെ പറ്റി ചിന്തിച്ചു. താൻ എങ്ങനെയാണ് കൊലോസ്യ സഭയിൽ നിന്നെന്നും താൻ മുഖാന്തരമാണ് പൗലോസ് കൊലോസ്യർക്ക് ആ ലേഖനം എഴുതിയതെന്നും നമുക്ക് ചിന്തിക്കാനായിട്ട് ഇടയായിത്തീർന്നു. അതുപോലെ തൻ്റെ നല്ല ഗുണങ്ങളെപ്പറ്റിയും നമുക്ക് നല്ലൊരു മാതൃകയായി എപ്പഫ്രാസിനെ നമ്മുടെ ജീവിതത്തിൽ എടുക്കാമെന്ന് നാം ചിന്തിക്കുകയുണ്ടായി. എങ്ങനെയാണ് എപ്പഫ്രാസ് ദൈവസഭയിലെ ശുഷ്കാന്തിക്ക് വേണ്ടി പ്രവർത്തിച്ചത്? എങ്ങനെയാണ് ദൈവനാമത്തിന് വേണ്ടി നിലനിന്നത്? എപ്പഫ്രാസ് രണ്ട് വിഷയങ്ങളാണ് പൗലോസിനെ ചൂണ്ടിക്കാണിച്ചത്, അല്ലെങ്കിൽ പൗലോസിനോട് പറഞ്ഞു കൊടുത്തത് കൊലോസ്യ സഭയിൽ നടന്ന കാര്യം. കൊലോസ്യ സഭ വലിയൊരു പ്രതിസന്ധി നേരിടുകയാണ് എന്നതാണ് ആ പ്രതിസന്ധി. എന്താണ് ആ പ്രതിസന്ധി? കൊലോസ്യ സഭയിൽ നാം കഴിഞ്ഞ ദിവസം ചിന്തിച്ചതുപോലെ ദുരുപദേശക്കാർ നുഴഞ്ഞു കയറി അവർ തെറ്റായ ഉപദേശം സഭയിൽ പഠിപ്പിക്കുവാനായിട്ട് തുടങ്ങി. അവർ സഭയിൽ പറയുന്നത് ജ്ഞാനവാദം, അതാണ് ശരി. ഈ ജ്ഞാനവാദത്തിന് അനിഷ്ടമായത് അവിടെ അവർ പഠിപ്പിക്കുവാനായിട്ട് തുടങ്ങി. ക്രിസ്തുയേശുവിലുള്ള വിശ്വാസം തെറ്റാണെന്നും നമുക്കവിടെ അവിടെയുള്ള വിശ്വാസികൾ കർത്താവായ യേശു ക്രിസ്തുവിനെ സ്നേഹിച്ചവർ ഈ പഠനം മുഖാന്തരം പിന്മാറിപ്പോകുന്നു എന്ന് എപ്പഫ്രാസിന് മനസ്സിലായി. അപ്പോൾ താൻ ഈ വസ്തുത പൗലോസിനെ അറിയിക്കുകയാണ്. പൗലോസിനെ എപ്പഫ്രാസാണ് ഈ വിഷയം അല്ലെങ്കിൽ ഈ കാര്യം അറിയിച്ചതിനുള്ള തെളിവാണ് കൊലോസ്യർ ലേഖനത്തിൽ 1-ാം അധ്യായത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനും അധ്യായം പഠിക്കുമ്പോഴും നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. കൊലോസ്യ സഭ ഇങ്ങനെ ഒരു പ്രതിസന്ധി നേരിടുന്നെന്നുള്ള കാര്യം എപ്പഫ്രാസ് പൗലോസിനെ അറിയിച്ചതോടൊപ്പം ആ കൊലോസ്യ സഭയിലെ വിശ്വാസികൾ എത്രമാത്രം സന്തോഷമുള്ളവരാണെന്ന് എപ്പഫ്രാസ് പൗലോസിനെ അറിയിക്കുന്നുണ്ട്. സഭ ഇങ്ങനൊരു പ്രതിസന്ധിയിൽ കടന്നു പോകുന്നുവെങ്കിലും പക്ഷേ ഒരു വശത്തൂടെ നോക്കുമ്പോൾ സഭ സന്തോഷത്തിലാണ്. ആ വിവരവും എപ്പഫ്രാസാണ് പൗലോസിനെ അറിയിച്ചത്. അവർ ക്രിസ്തുവിലുള്ള വിശ്വാസം തിരിച്ച് കളയുമെന്ന് എപ്പഫ്രാസിന് മനസ്സിലായി. ആ സാഹചര്യത്തിൽ അവരെ ഉറപ്പിച്ച് നിർത്തണം, തന്നാൽ ആവുന്ന വിധത്തിൽ അവരെ സഹായിക്കണം. അപ്പോൾ തനിക്കൊന്നും ചെയ്യാനേ മാത്രം കഴിവുള്ളൂ. എപ്പഫ്രാസ് പൗലോസിനെ ഈ വിഷയം അറിയിച്ചു.
അതുകൊണ്ടാണ് കൊലോസ്യർ 1:23 പൗലോസ് സഭയോട് പറയുന്നത്, നിങ്ങൾ കേട്ടുമിരിക്കുന്ന സുവിശേഷത്തിൻ്റെ പ്രത്യാശയിൽ നിന്ന് നിങ്ങൾ ഇളകാതെ അടിസ്ഥാനപ്പെട്ടവരും സ്ഥിരതയുള്ളവരുമായി വിശ്വാസത്തിൽ നിലനിന്നുകൊണ്ടാൽ അങ്ങനെ അവൻ്റെ മുമ്പിൽ നിൽക്കും. ഈ വാക്യത്തിലൂടെ പൗലോസ് വിശ്വാസികളെ ഉറപ്പിച്ച് നിർത്തുകയാണ്. അതുപോലെ അവരോട് പറയുകയാണ്, ഇളകാതെ, നിങ്ങൾ കേട്ടിരിക്കുന്ന സുവിശേഷത്തിൻ്റെ പ്രത്യാശയിൽ നിങ്ങൾ ഇളകാതെ അടിസ്ഥാനമിട്ട് അതുപോലെ സ്ഥിരതയുള്ളവരായി നിൽക്കണം. പൗലോസ് അവരോട് പറയുക, അവരെ ഉറപ്പിക്കുകയാണ്, അല്ലെങ്കിൽ അവർക്ക് ഉറപ്പ് നൽകുകയാണ്, കേട്ട വിശ്വാസത്തിൽ നിന്ന് ഇളകാതെ സ്ഥിരതയുള്ളവരായി നിൽക്കണം. ഈ വചനത്തിലൂടെ അവരെ ഉറപ്പിക്കുകയാണ് പൗലോസ് ചെയ്തത്. ഇതാണ് പൗലോസിനെ അറിയിക്കുന്ന ഒരു വിഷയം. അതുപോലെ തന്നെ മറ്റൊരു വിഷയം എന്ന് പറഞ്ഞാൽ കൊലോസ്യർ 1:3 മുതൽ 9 വരെയുള്ള വാക്യങ്ങൾ നാം വായിക്കുമ്പോൾ എപ്പഫ്രാസ് പൗലോസിനെ അറിയിച്ചത് അവരുടെ ആത്മീയ സന്തോഷത്തെക്കുറിച്ചാണ്. നാം മുമ്പ് ചിന്തിച്ച പോലെ സഭയുടെ രണ്ട് വിഷയമാണ് എപ്പഫ്രാസ് പൗലോസിനെ അറിയിച്ചത്. ഒന്ന്, ദുരുപദേശക്കാർ നുഴഞ്ഞു കയറുന്നതും അതുപോലെ തന്നെ രണ്ടാമത്തത് അവരുടെ ആത്മീയ സന്തോഷം. പൗലോസ് അവരുടെ എപ്പഫ്രാസിൽ നിന്ന് അവരെക്കുറിച്ച് കേട്ടപ്പോൾ പൗലോസിൻ്റെ പ്രാർത്ഥനയിൽ ഇങ്ങനെയാണ് എപ്പഫ്രാസ് കൊലോസ്യ വിശ്വാസികളെക്കുറിച്ച് പറയുന്നത്. 1:4 നിങ്ങളുടെ വിശ്വാസത്തെയും സകല വിശുദ്ധന്മാരോട് നിങ്ങൾക്കുള്ള സ്നേഹത്തെയും കുറിച്ച് ഞങ്ങൾ കേട്ടിട്ട് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കയിൽ എപ്പോഴും നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ പിതാവായ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. അപ്പോൾ അവരുടെ ആ നല്ല പ്രവൃത്തി എപ്പഫ്രാസ് വഴി പൗലോസ് അറിഞ്ഞിട്ട് ദൈവത്തിന് സ്തോത്രം ചെയ്യുകയാണ്. അതുപോലെ തന്നെ പറയുന്നത് 8-ാം വാക്യം 1:8, അവൻ നിങ്ങൾക്ക് വേണ്ടി ക്രിസ്തുവിൻ്റെ വിശ്വസ്ത ശുശ്രൂഷകനും നിങ്ങൾക്ക് ആത്മാവിലുള്ള സ്നേഹം ഞങ്ങളോട് അറിയിച്ചവനും. അപ്പോൾ അവരുടെ സ്നേഹത്തെ പൗലോസിനോട് അറിയിച്ചവനും. അതുപോലെ 9-ാം വാക്യം, അതുകൊണ്ട് ഞങ്ങൾ അത് കേട്ട നാൾ മുതൽ നിങ്ങൾക്ക് വേണ്ടി ഇടവിടാതെ പ്രാർത്ഥിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ആ സഭയെക്കുറിച്ച് നല്ലൊരു അറിവാണ് എപ്പഫ്രാസ് പൗലോസിനോട് പറഞ്ഞു കൊടുത്തത്. നാം എപ്പഫ്രാസിനെ പറ്റിയാണ് ദിവസങ്ങൾ ചിന്തിച്ചിരിക്കുന്നത്. അപ്പോൾ എപ്പഫ്രാസിൻ്റെ ആ ശുഷ്കാന്തി എത്ര വലുതാണ്. അപ്പോൾ താൻ ആ സഭ നിലനിൽക്കണം, ദൈവനാമത്തിന് വേണ്ടി നിലനിൽക്കണം എന്നുകൊണ്ട് തന്നിലുള്ള ആത്മീയ ഭാരം ആ വിശ്വാസികൾ വിശ്വാസത്തിൽ നിന്ന് പോകുന്നു എന്ന് കണ്ട ഉടനെ തനിക്കാവുന്ന കാര്യം പൗലോസിനെ അറിയിക്കുകയാണ്. പൗലോസ് അവർക്ക് വേണ്ടി ലേഖനം എഴുതി. അപ്പോൾ എത്ര എത്ര ഭംഗിയായിട്ടാണ് എപ്പഫ്രാസ് ഇവിടെ വിഷയം അവതരിപ്പിച്ച് നമുക്ക് കാണാൻ. അതുപോലെ നല്ലൊരു കർത്തൃദാസനാണ്. നമ്മുടെ സഭയിലുണ്ടാകുന്ന വിഷയത്തിന് മേലും നാം ഇതുപോലെ എരിവോടെ ഉണർവോടെ പ്രാർത്ഥിച്ച് നമ്മുടെ സ്ഥലസഭയ്ക്ക് വേണ്ടി നിലനിൽപ്പാൻ, ദൈവനാമത്തിന് വേണ്ടി നിലനിൽപ്പാൻ ദൈവം നമ്മളെ സഹായിക്കട്ടെ. ഈ എപ്പഫ്രാസിനെ നല്ലൊരു മാതൃകയാക്കാം നമുക്ക്.